ഹായ്, നമസ്കാരം. ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞങ്ങൾക്കിന്ന് മലപ്പുറത്ത് ഒരു പരിപാടി ഉണ്ട് കേട്ടോ. താലൂക്ക് ഹോസ്പിറ്റലിൽ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജൊക്കെ വരുന്ന ഉദ്ഘാടനം കഴിക്കുന്നുണ്ട് ഒരു സംഭവം. അപ്പം അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതിനായിട്ട് ഞങ്ങൾ രാവിലെ തന്നെ മലപ്പുറത്ത് താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആശാ വർക്കർമാരാണ് കേട്ടോ. ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മുടെ എന്താ പറയുക, കാണികളായിട്ട് കൂടുതൽ പേരും ആശാ വർക്കർമാരുണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങളും അങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മന്ത്രി വന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരാനിരിക്കുമ്പോഴാണ് നമ്മുടെ കോട്ടക്കുന്ന് പാർക്കിലേക്ക് പോകാമെന്ന്, മലപ്പുറത്താണ് കോട്ടക്കുന്ന് പാർക്ക്, ഞങ്ങളുടെ എന്താ പറയുക മലപ്പുറത്തിൻ്റെ സ്വന്തം കോട്ടക്കുന്ന് പാർക്ക്. അപ്പോൾ അതിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. അപ്പോൾ ഒരു ഓട്ടോയിൽ കുറച്ച് ആൾക്കാർ പോയി, മറ്റുള്ളവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോട്ടക്കുന്നിലെത്തി. ഇവിടെ എന്ന് പറഞ്ഞാൽ അത്രയും പ്രകൃതി മനോഹരമായ സ്ഥലമാണ് കേട്ടോ. എന്താ പറയുക, നല്ല കാറ്റും ഉച്ച സമയത്താണ് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ തിരക്കും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാർ, പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റുള്ളവർ വരാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവരും കൂടി എത്തിയിട്ട് വേണം നമുക്കൊന്നിച്ച് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കാനെന്നൊക്കെ വിചാരിച്ച് വന്ന് അവിടെ ഇരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ എന്താ പറയുക, നിറയെ നെല്ലിമരങ്ങളുണ്ട് കേട്ടോ. മരത്തിൽ നിറയെ നെല്ലിക്കകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ സ്കൂളിൻ്റെ മുറ്റത്ത് നിറയെ നെല്ലിമരങ്ങളുണ്ടായിരുന്നു. അതിൽ നിറയെ നെല്ലിക്കകളുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് എന്താ പറയുക പഴയ കാല ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കിക്കൊണ്ട് കുറേ നേരം അവിടെ ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മളെ മറ്റേ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഒരു സൈഡിൽ കൂടെ അങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് വേറൊരു പാർട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ കോട്ടക്കുന്നിൽ വന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണുക. അത്രയും സുന്ദരമായ സ്ഥലമാണ് കേട്ടോ. അടിപൊളിയാണ്. നല്ല കാറ്റും നല്ല എന്താ പറയുക നല്ല ഒരുപാട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അപ്പോൾ ഒന്നുകൂടി മനോഹരമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൽ എന്താ പറയുക ഒരു മിറാക്കിൾ ഗാർഡൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതിലേക്ക് കയറാനായിട്ട് നമുക്ക് 50 രൂപയാണ് തോന്നുന്നുണ്ട് ടിക്കറ്റിന്. ഞങ്ങളതിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ അതിനകത്ത് ഒരുപാട് പൂക്കൾ മാത്രമുള്ളതാണ് കേട്ടോ. അത്രയും മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ അതിനകത്ത് അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. ഏകദേശം 4 മണിയൊക്കെ ആകുമ്പോഴേക്കാണ് ഇവിടെ തിരക്കും കാര്യങ്ങളൊക്കെ വരിക. അപ്പോഴത്തേക്കായിരിക്കും അതൊക്കെ ഓപ്പൺ ആക്കുക. ഞങ്ങളെന്തായാലും ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിതാ ഈ തണൽ മരങ്ങൾക്കിടയിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു വെറുതെ കുറേ ഫോട്ടോസ് എടുത്തു. ഇതിലിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുക എന്നുള്ളതൊരു രസം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങളിങ്ങനെ തിരക്ക് നമ്മളൊക്കെ ഒരുപാട് തിരക്കുകളിലിങ്ങനെ ഓടി നടക്കുന്ന തിരക്കിൽ നിന്നൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊരു ഇത്തിരി നേരം ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുക, ഇത്രയൊക്കെയുള്ള ഉദ്ദേശം കേട്ടോ. അപ്പോൾ അതാ ഇതിലിങ്ങനെ മണ്ഡപങ്ങളൊക്കെ കണ്ട് നമുക്ക് കയറിയിരിക്കാനായിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നാൽ അടിപൊളി കാറ്റാണ് കേട്ടോ. ഉച്ചയായാലും നല്ല എന്താ പറയുക നമുക്ക് ചൂടൊന്നും അങ്ങനെ ഫീൽ ചെയ്യൂല. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളുടെ സ്ഥലത്തേക്ക് പോകാമെന്ന് പറയുമ്പോൾ തന്നെ അവർക്കറിയാം ഞാനിങ്ങനെ ഒരു വീഡിയോ സെറ്റാക്കും. അപ്പോൾ അതിലൊക്കെ അവരെല്ലാവരും ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ഞങ്ങളെന്താണെന്ന് വെച്ചാൽ ഒരുപാട് വലിയ യാത്രകൾ, ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ നമ്മുടെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ തന്നെ ഞങ്ങളെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവും. ഇത്രയൊക്കെ മതി ഞങ്ങൾക്ക് കേട്ടോ. അങ്ങനെ ഒരുപാട് വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അതാ എന്തായാലും എല്ലായിടും ഒന്ന് ചുറ്റി കണ്ടതിന് ശേഷം നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ദാ ഇരിക്കാനൊക്കെ സ്ഥലം കണ്ടപ്പോൾ നമ്മൾ സെൽഫിയൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സാരി നല്ല ഭംഗിയുണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു കളർ കോഡാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഓരോരോ സാരി എടുക്കും. നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പോൾ ഈ വർഷത്തെ സാരി ആയിരുന്നു ഇത്. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ടുണ്ട് എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ, ഞങ്ങളുടെ സാരി ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ അതാ അങ്ങനെ ഇവിടെ എന്താ പറയുക, ഓപ്പൺ ജിം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ശരിക്കും തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല, അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ആൾക്കാർക്ക് സൗകര്യമാവും. പിന്നെ ദാ ഇതാണ് കേട്ടോ ഈ അത്തിപ്പഴം എന്ന് പറഞ്ഞ സംഭവം, അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നല്ല ഉപ്പേരിയോ തോരനൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല കറയുണ്ടായിരിക്കും ഇതിന് കേട്ടോ. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മുതിരയൊക്കെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട് ഉണ്ടാക്കിയിട്ട്. ഇതിന് നല്ല കറയാണ്. അപ്പോൾ നമ്മൾ കറ കളയാനായിട്ട് കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾക്കൊക്കെ എന്താ പറയുക, സന്തോഷമായിട്ട് കളിക്കാനും ഓടി നടക്കാനൊക്കെ അതിമനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇതിൽ വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങി നടക്കാനേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നതാ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത്രയും മനോഹരമായ ഒരു കാഴ്ചയാണ് അവിടെ നിന്ന് കാണാൻ പറ്റുക. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളിതാ കുറച്ച് നേരം അവിടേക്ക് ഒന്ന് ഇരിക്കാൻ, ചെറിയ പാറമാരിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇരിക്കാനായിട്ട് നല്ല സുഖമാണ്, നല്ല ഭംഗിയാണ്, എന്താ പറയുക, നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാവരും അവിടേക്ക് ഇരുന്ന് കുറച്ച് നേരമായിട്ട് നടക്കാൻ തുടങ്ങിയതാണ്. പിന്നെ കുറച്ചൊക്കെ പ്രായമായ ആൾക്കാരല്ലേ ഞങ്ങളൊക്കെ. അപ്പോൾ ചെറിയതായിട്ട് കാലുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉച്ചവരെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് എല്ലാവരും അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടെ നിന്ന് നോക്കിയാൽ മലപ്പുറം ഒരു വിധം ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഫോണിൻ്റെ പരിമിതികൾ കൊണ്ടാണ് ഇങ്ങനെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും. ഒരുപാട് സ്ഥലം നമുക്ക് താഴേക്ക് കാണാൻ പറ്റും. കോട്ടക്കുന്ന് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ താഴ്ന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ സമയം അവിടെയൊക്കെ ഒന്ന് ചിലവഴിച്ച് നമ്മുടെ മനസ്സിനെയൊക്കെ ഒന്ന് എന്താ പറയുക സന്തോഷിപ്പിച്ച് അപ്പോൾ ഞങ്ങളെന്തായാലും തിരിച്ചു പോരാനായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്താ പറയുക ഓണം സ്പെഷ്യലായിട്ട് ഇങ്ങനെ മണ്ഡപങ്ങളുണ്ടല്ലോ ഇരിക്കാമെന്ന് പറഞ്ഞ് ആ ഒരു മണ്ഡപത്തിൽ നമ്മൾ ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ച ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ കുറച്ച് കുട്ടികൾ ഇരുന്നിട്ട് നമ്മുടെ ഓണം സാരി, അതായത് കേരള സാരികളൊക്കെ ഇല്ലേ, അതിലേക്ക് മാച്ചായിട്ടുള്ള മാലകളും കമ്മലുകളൊക്കെ ഉണ്ടാക്കണ അത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എടുത്ത് മിസ്സായിപ്പോയി. അപ്പോൾ എന്തായാലും അത് മനോഹരമായ മാലകളും കമ്മലുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്നു.
ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് റിലാക്സ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോരാനായിട്ട് നിൽക്കണം. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പുകൾ ഇറങ്ങി നേരെ താഴേക്ക് വന്നാൽ ഇതാണ് ശരിക്കും അതിൻ്റെ എൻട്രൻസ് കേട്ടോ. അതല്ലെങ്കിൽ ഓട്ടോയ്ക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ചുറ്റി തിരിഞ്ഞ് വരണം. അപ്പം അങ്ങനെ ആ സ്റ്റെപ്പുകളിലേക്ക് ഇരുന്നാണ് ഞങ്ങളൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ദാ കുറച്ച് കുഞ്ഞു കൂട്ടുകാർ വരുന്നുണ്ട് കേട്ടോ. അവർ ഏതോ ഒരു സ്കൂളിൽ നിന്ന് വരികയാണ്. അവരുടെ മാഷും ഒക്കെ ഉണ്ട് കൂടെ. അപ്പോൾ എന്തോ എക്സാമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മലപ്പുറത്ത് വന്നപ്പോൾ അതുവഴി മലപ്പുറം കോട്ടക്കുന്നിൽ വന്നിട്ടാണ്. അപ്പോൾ അവരെ കൊണ്ട് ഞങ്ങൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുപ്പിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ പഴയൊരു മ്യൂസിയം ഉണ്ട്, അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ടായിരുന്നു ആദ്യം നമ്മുടെ നടത്തിപ്പൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊന്നും ഇല്ല. അതൊക്കെ അവിടെ ഇങ്ങനെ കാണാനുണ്ട്. അതൊക്കെ അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് അറ്റകുറ്റപ്പണികളൊക്കെ നടക്കാനുണ്ട്, എന്നെങ്കിലും അതൊക്കെ ഒന്ന് റെഡി ആവുള്ളൂ. അപ്പോൾ എന്തായാലും സ്റ്റെപ്പുകൾ ഇറങ്ങി ഇതാ ഇവിടെയൊക്കെ കണ്ടില്ലേ, നല്ല എന്താ പറയുക തണൽ, ഒട്ടും വെയിലൊന്നും വരുന്നുണ്ടാവില്ല. ഇരിക്കാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഈ ചെറിയ ചെറിയ മണ്ഡപങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ഇതാണ് ശരിക്കും അതിൻ്റെ എൻട്രൻസ്. അതായത് നടന്ന് കയറി വരികയാണെങ്കിൽ സ്റ്റെപ്പുകളൊക്കെ കയറി വരണം കേട്ടോ. അത് നമ്മൾ എൻട്രൻസിലെത്തി ഇതിലേക്ക് കയറി വരാം. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ട് വെച്ചിട്ടാണ് ഞങ്ങൾ മുകളിലൂടെ റോഡുണ്ട്, ആ റോഡ് വഴി വന്നാൽ ഓട്ടോയിൽ വന്നാൽ അല്ലെങ്കിൽ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയിൽ വരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ എൻട്രൻസിലെത്തി. ഇതാണ് ഞങ്ങളുടെ കോട്ടക്കുന്ന് പാർക്ക്. അപ്പോൾ ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണാം. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.